നമസ്കാരം. പ്രവാചകന്റെ ത്യാഗസ്മരണയിൽ വിശ്വാസികൾക്ക് ഇന്ന് ബലിപ്പെരുന്നാൾ. ആത്മത്യാഗത്തിന്റെ സന്ദേശം പകർന്ന് സ്വന്തം മകനെ ബലി നൽകണം എന്ന ദൈവകൽപ്പന ശിരസാ വഹിച്ച ഇബ്രാഹിം നബിയുടെ ത്യാഗസ്മരണയ്ക്കാണ് ബലിപ്പെരുന്നാൾ ആഘോഷിക്കുന്നത്. പരീക്ഷണത്തിൽ വിജയിച്ച പ്രവാചകൻ ഇബ്രാഹിമിനെ നാഥൻ ചേർത്ത് പിടിച്ചു. കഠിനാനുഭവങ്ങളുടെ തീച്ചൂളയിൽ അജയ്യനായി നിലപാടെടുത്ത ഇബ്രാഹിം നബിയുടെ നിശ്ചയദാർഢ്യം വിശ്വാസികൾക്ക് ആഘോഷവേളയിൽ കരുത്തുപകരും. അതിരുകളും വേർതിരിവുകളും ഇല്ലെന്ന കർമത്തിലൂടെ പ്രഖ്യാപിച്ച് മക്കയിൽ തീർത്ഥാടനത്തിന് എത്തിയ മനുഷ്യക്കടലിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക കൂടിയാണ് വിശ്വാസികൾ ഇന്ന്. ജമാഅത്തുകളുടെ ആഭിമുഖ്യത്തിൽ രാവിലെ പെരുന്നാൾ നമസ്കാരം നടന്നു. ബലികർമ്മങ്ങൾ ഉൾപ്പെടെയുള്ള ചടങ്ങുകൾക്കൊപ്പം കുടുംബ സന്ദർശനവും സൗഹൃദം പുതുക്കലുമായി വിശ്വാസികൾ ആഘോഷ നിറവിലാണ്. മിഥുനമാസമായതിനാൽ മഴ കാരണം കേരളത്തിൽ eid ഗാഹുകൾ കുറവാണ്. ഓഡിറ്റോറിയങ്ങളിലും മറ്റുമാണ് eid ഗാഹുകൾ പലതും സംഘടിപ്പിച്ചത്. പള്ളികളിൽ ലക്ഷങ്ങൾ രാവിലെ പ്രാർത്ഥന നിരതരാവും. പെരുന്നാളിനും തുടർന്നുള്ള ദിവസങ്ങളിലും പള്ളി കമ്മിറ്റികളുടെയും വ്യക്തികളുടെയും കൂട്ടായ്മകളുടെയും മേൽനോട്ടത്തിൽ ബലികർമ്മങ്ങൾ നടത്തി മാംസം ദാനം ചെയ്യും. വിവിധ നേതാക്കൾ പെരുന്നാൾ ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. അചഞ്ചലമായ വിശ്വാസത്തിന്റെ സമർപ്പണത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ബലിപ്പെരുന്നാൾ ദിനം. മൈലാഞ്ചി മുഞ്ചുള്ള കൈകൾ, പുതുവസ്ത്രമണിഞ്ഞുള്ള പെരുന്നാൾ നമസ്കാരം, ബലികർമ്മങ്ങൾ, മധുരം, വിഭവസമൃദ്ധമായ സദ്യ പെരുന്നാൾ വിശ്വാസികൾക്ക് ആഘോഷ ദിനം കൂടിയാണ്. പ്രതികൂല കാലാവസ്ഥയിൽ സംസ്ഥാനത്ത് ഇത്തവണ ഈദ്ഗാഹുകൾ പൊതുവെ കുറവാണ്. പെരുന്നാൾ നമസ്കാരം പള്ളികളിലും പൊതു ഇടങ്ങളിലുമാണ് നടക്കുന്നത്. ബലിപ്പെരുന്നാൾ എന്നാൽ വിശ്വാസികൾക്ക് ആഘോഷം മാത്രമല്ല, ദൈവത്തിലേക്കുള്ള സമർപ്പണ ബോധത്തെ ഊട്ടിയുറപ്പിക്കുന്ന ത്യാഗസ്മരണ കൂടിയാണ്. ബലിപ്പെരുന്നാൾ പകരുന്നത് ത്യാഗത്തിന്റെ സന്ദേശമാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. പെരുന്നാൾ സന്തോഷത്തിനൊപ്പം കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരിച്ചവരെക്കുറിച്ച് ഓർക്കണമെന്നും സാദിഖലി തങ്ങൾ വ്യക്തമാക്കി. വിശ്വാസികൾക്ക് ബലിപ്പെരുന്നാൾ ആശംസകൾ നേർന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ. പരസ്പര സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും മഹത്തായ സന്ദേശമാണ് ബലിപ്പെരുന്നാൾ പകർന്നു നൽകുന്നതെന്ന് ബലിപ്പെരുന്നാൾ സന്ദേശത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. നിസ്വാർത്ഥമായി സ്നേഹിക്കാനും മറ്റുള്ളവർക്ക് നേരെ സഹായഹസ്തം നീട്ടാനും സാധിച്ചാൽ മാത്രമേ സമത്വപൂർണമായ ഒരു ലോകം സാധ്യമാകൂ. എല്ലാത്തരം വേർതിരിവുകൾക്കും അതീതമായി നമുക്കൊരുമിച്ച് ബലിപ്പെരുന്നാൾ ആഘോഷിക്കാം. കേരളത്തെ ഐക്യത്തിന്റെയും മതനിരപേക്ഷതയുടെയും നാടായി നിലനിർത്താൻ ഈ ദിനം നമുക്ക് പ്രചോദനമാകട്ടെയെന്നും എല്ലാവർക്കും ഹൃദയപൂർവ്വം ബക്രീദ് ആശംസകൾ നേരുകയാണെന്നും പിണറായി വിജയൻ പറഞ്ഞു. ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിലാണ് ഇന്ന് ബലിപ്പെരുന്നാൾ ആഘോഷിക്കുന്നത്. പ്രവാചകൻ ഇബ്രാഹിം പ്രിയപുത്രൻ ഇസ്മായിലിനെ ദൈവകൽപ്പന അനുസരിച്ച് ബലി കൊടുക്കാൻ സന്നദ്ധനായതിന്റെ ത്യാഗസ്മരണയാണ് ഇന്ന് പുതുക്കുന്നത്. പരീക്ഷണത്തിൽ വിജയിച്ച പ്രവാചകൻ ഇബ്രാഹിമിനെ ചേർത്ത് പിടിച്ചു. അചഞ്ചലമായ വിശ്വാസത്തിന്റെ സമർപ്പണത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ബലിപ്പെരുന്നാൾ ദിനം. വടക്കേ ഇന്ത്യയിലും ഇന്ന് ബലിപ്പെരുന്നാൾ ആഘോഷിക്കുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിലെ പള്ളികളിൽ പ്രത്യേകം പ്രാർത്ഥനകൾ നടക്കും. ദില്ലി ജുമാ മസ്ജിദിൽ നടക്കുന്ന പ്രാർത്ഥനാ ചടങ്ങിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുക്കുന്നു. രാജ്യത്തിന് അകത്തും പുറത്തുമുള്ള എല്ലാ ഇന്ത്യക്കാർക്കും രാഷ്ട്രപതി ദ്രൗപദി മുർമു eid ആശംസകൾ നേർന്നു.